നാളെ പുലർച്ചെ രണ്ടര മണിക്ക് ആണ് ബലികർമ്മങ്ങൾ തുടങ്ങുന്നത്. ദേവസ്വത്തിലെ പതിനാറ് കർമ്മികളുടെ കാർമ്മികത്വത്തിലാണ് കർമ്മങ്ങൾ തുടങ്ങുന്നത്. ഇന്ന് ഒരു ഉച്ചയ്ക്ക് ശേഷം തന്നെ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് ധാരാളം ആളുകൾ ഇവിടെ വരും. അവർക്ക് താമസിക്കാൻ വേണ്ടി ദേവസ്വം സത്രം, വിശ്രമ മന്ദിരം, ദേവസ്വത്തിൻ്റെ അനുബന്ധ സ്ഥലങ്ങളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ കൊടക്കൽ താഴത്ത് ഒരു എട്ട് ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഒരു ഗ്രൗണ്ട് സജ്ജാക്കിയിട്ടുണ്ട്. അതുകൂടാതെ Navamunda higher secondary school ground, Nila ഓഡിറ്റോറിയത്തിൻ്റെ ground, ഇത്രയും പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുണ്ട്. പിന്നെ രശീതികൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ മെയിൻ ഗേറ്റ് പിതൃകർമ്മ രശീതികൾ കിട്ടാൻ വേണ്ടിയിട്ട് ഗാന്ധി സ്മാരകത്തിന് അവിടെ കൗണ്ടറുണ്ട്, സ്പെഷ്യൽ കൗണ്ടറുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറേ നടക്കിലെ സ്പെഷ്യൽ കൗണ്ടറുണ്ട്. നിലവിലുള്ള ക്ഷേത്ര കൗണ്ടറുകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ ബലിതർപ്പണം കഴിഞ്ഞ് അവരുടെ പേരിൽ മോക്ഷപൂജ, തിലഹോമം, സായുജ്യപൂജ, താമരമാല തുടങ്ങിയ പിതൃക്കളുടെ പേരിൽ നടത്തേണ്ട വഴിപാടുകൾക്ക് വഴിപാട് ക്ഷേത്രത്തിൽ ധാരാളം കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ ബലിതർപ്പണം കഴിഞ്ഞ് പോകുന്ന ആളുകൾക്ക് നിള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് രാവിലത്തെ ഭക്ഷണം കോയമ്പത്തൂരിലെ കുറച്ച് മലയാളി ഭക്തർ ചേർന്ന് കൊടുക്കുകയാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടുണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ്, ഫയർഫോഴ്സ്, പിന്നെ ദേവസ്വം വളണ്ടിയേഴ്സ് ഉണ്ട്, സേവാഭാരതി വളണ്ടിയേഴ്സ് ഉണ്ട്, പിന്നെ പോലീസ് നിർദ്ദേശാനുസരണമുള്ള മറ്റ് ട്രോമാ കെയർ പോലുള്ള അങ്ങനത്തെ വളണ്ടിയർമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തോണി, അതുപോലെ യാവുട്ടി കൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ മുങ്ങൽ വിദഗ്ധർ, അങ്ങനെയുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. വിപുലമായ പന്തൽ സൗകര്യങ്ങളും ലൈറ്റ് സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം പിന്നെ ഒരു ഭക്തി പ്രഭാഷണം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ നാമസങ്കീർത്തനവും ഇന്ന് രാത്രി ക്ഷേത്രത്തിലുണ്ടാകും. ഇന്ന് വൈകുന്നേരം വരുന്നവർക്ക് ക്ഷേത്രം ഊട്ടുപുരയിൽ വെച്ച് ഇന്ന് വൈകുന്നേരത്തെ പിന്നെ വാവ് ഒരിക്കൽ ഭക്ഷണം അവിടെ കൊടുക്കുന്നുണ്ടായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട തിരൂർ തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഒരു കോർഡിനേഷൻ യോഗം തിരൂർ താലൂക്ക് വെച്ച് നടത്തിയിരുന്നു. ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും എല്ലാവിധ സഹായ സഹകരണത്തോടു കൂടിയിട്ടാണ് വാവ് നടത്തുന്നത്. നാളെ പുലർച്ചെ രണ്ടര മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഉച്ചവരെ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം തിരക്കെല്ലാം കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ തന്ത്രി വന്ന് ശുദ്ധിക്രിയകളെല്ലാം തുടങ്ങിയിട്ടാണ് ക്ഷേത്രത്തിലെ പൂജകളെല്ലാം പിന്നീട് ആവർത്തിക്കുക പതിവുള്ളത്.
കടവിൽ വെച്ചിട്ടാണോ അതോ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലം?
ക്ഷേത്ര കടവിൽ വെച്ചിട്ടാണ്. പിന്നെ കടവിൻ്റെ മേലെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ട് ഒരു മൂന്ന് കർമ്മികൾ അവിടെ ഉണ്ടാവും. ബാക്കി കർമ്മികൾ ക്ഷേത്ര കടവിൽ വെച്ചിട്ട് കർമ്മം ചെയ്യും.
ഏകദേശം എത്ര ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
വാവിനിപ്പോൾ ഏകദേശം ഒരു അരലക്ഷത്തിൽ കൂടുതൽ ആളുകൾ വരും. അത് കുറേ ആളുകൾ വാവുബലിയിടാൻ കൂടെ വരുന്നവർ, വഴിപാട് തൊഴുത് വഴിപാട് കഴിച്ചു പോകുന്നവരെ, അങ്ങനെ ഏകദേശം അരലക്ഷത്തിൽ കൂടുതൽ ആളുകൾ തിരുനാവായിൽ ബലിയിടാൻ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.